വ്യക്തി തന്നെ ഇല്ലാണ്ടാവണം. വ്യക്തിപരമായി ശുദ്ധീകരിക്കപ്പെടുക എന്നുള്ളതല്ല, ചിത്തത്തെ ശുദ്ധീകരിക്കണം എന്നാണ് യോഗത്തിലെ പദം. ചിത്തശുദ്ധി എന്നാൽ മനസ്സ് സത്വ രജ തമോ പ്രധാനങ്ങളാണ് എന്നാണ് പ്രാചീനരുടെ ഭാഷ. സത്വം എന്നാൽ നിർമ്മലത്വം, പ്യൂരിറ്റി. രജസ് എന്നാൽ ആക്ടിവിറ്റി, തമസ് എന്നാൽ അന്ധകാരം, അത് ഇനേർഷ്യ. അപ്പൊ അന്ധകാരത്തിലാണ്ടിരിക്കുന്ന മനസ്സിനെ രജോവൃത്തി കൊണ്ട്, കർമ്മം കൊണ്ട് മുകളിലോട്ടുയർത്തി അതിനെ പതിയെ സത്വശുദ്ധിയിലേക്ക് എത്തിക്കുക, എന്നുവെച്ചാൽ സത്വപ്രധാനരാക്കി മാറ്റുക എന്നുള്ളതാണ് യോഗത്തിൻ്റെ തുടക്കം. ഇതാണ് യമനിയമങ്ങൾ പാലിക്കണം എന്ന് പറയേണ്ടത്. യമനിയമങ്ങൾ പാലിക്കാത്തവന് യോഗം തന്നെ അസാധ്യമാണ്. തന്ത്രത്തിൽ ഇതിനുപയോഗിക്കുന്ന മാർഗം മാത്രം വ്യത്യസ്തമാണ്. പക്ഷേ പദങ്ങളൊക്കെ ഇവിടെയും പരസ്പരം ഉപയോഗിക്കാം. കാരണം ഇന്ന് പലരുടെയും മനസ്സിൽ പതിഞ്ഞിരിക്കുന്ന വാക്കുകളാണിത്. അതുകൊണ്ട് ഞാൻ ഇവയെ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. മനസ്സിന് ശുദ്ധി വരിക, മനസ്സിൽ കരുണയുണ്ടാവുക, ആനന്ദം ഉണ്ടാവുക, പ്രേമോദയുണ്ടാവുക തുടങ്ങിയ ഗുണങ്ങളൊക്കെ ഉണർന്നവനെ മാത്രമല്ലേ അധ്യാത്മത്തിൽ കടക്കാനുള്ള യോഗ്യത ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സത്വശുദ്ധി തന്നെയാണ് ഇതിനുള്ള പരമമായ ആദ്യത്തെ പടി. ആനന്ദം നിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിനെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ള ഒരേ ഒരു ദൗത്യമേ എനിക്കുള്ളൂ. അതിനായി പല വിധത്തിൽ നിന്നെ കൊണ്ടുപോകേണ്ടി വരും. ചൂണ്ടുന്ന വിരലിലേക്ക് നീ നോക്കണ്ട, എങ്ങോട്ടാണ് ചൂണ്ടുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കാൻ നിരന്തരം നീ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നിന്റെ ശ്രദ്ധ നിന്റെ ആത്മത്തിലേക്കാവട്ടെ. അവിടെ നീ നിന്നെ കണ്ടെത്തുമ്പോൾ എന്നെയും കണ്ടെത്തും, എന്നെ കണ്ടെത്തുമ്പോൾ നിന്നെയും കണ്ടെത്തും. നീ ഞാനും ഒന്നാകുന്നു. ആ സത്യവും നിന്നിൽ തെളിയും. സർവപ്രപഞ്ചവും ഒന്നാവുന്നു എന്ന് ആ നിമിഷം തന്നെ നീ തിരിച്ചറിയും.